അങ്ങനെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം, നമ്മളൊക്കെ പ്രതീക്ഷ കൈവിട്ടതിന് ശേഷമാണെങ്കിൽ പോലും ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാർ ഒപ്പിട്ടു. വ്യാപാര കരാർ ഒപ്പിട്ടു എന്ന് മാത്രമല്ല, അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ പിൻവലിച്ചു. ഇപ്പോൾ ഏതാണ്ട് പതിനെട്ട് ശതമാനമാണ് തീരുവയായിട്ട് ചുമത്തിയിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റുന്ന സാധനങ്ങൾക്ക് പ്രത്യേകിച്ച് തീരുവയൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റുന്നതിന് പതിനെട്ട് ശതമാനം തീരുവ കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ വിജയമാണ് എന്നാണ് ബി ജെ പിക്കാരും മോഡിയുടെ ഭക്തന്മാരും അവകാശപ്പെടുന്നത്. അതനുസരിച്ച് ഓഹരി കമ്പോളത്തിൽ വലിയ ഉണർവുണ്ടായിട്ടുണ്ട്, വലിയ ഉത്തേജനം ഉണ്ടായിട്ടുണ്ട്. ആ ഷെയറിൻ്റെയൊക്കെ വാല്യൂ ഇങ്ങനെ ആകാശത്തോളം കയറിക്കൊണ്ടിരിക്കുക. സെൻസെക്സ് ഉയർന്നിട്ടുണ്ട്, നിഫ്റ്റിയും ഉയർന്നു. ഓഹരി കമ്പോളത്തിൽ വലിയ ഉണർവുണ്ടായിട്ടുണ്ട്. സർക്കാരിൻ്റെ വമ്പിച്ച വിജയമാണ് എന്ന് ബി ജെ പിക്കാരും മറ്റ് ഹിന്ദുത്വ ശക്തികളും ട്രംപിൻ്റെ ആരാധകരും പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. നേരെ മറിച്ച് കോൺഗ്രസ്സുകാർ പറയുന്നത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഇന്ത്യയുടെ വിദേശ നയം, അമേരിക്കയുടെ മുമ്പിൽ അടിയറ വെച്ചു, ഇന്ത്യയുടെ പരമാധികാരം നഷ്ടപ്പെട്ടു, ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര മതേതര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അല്ലാതായി തീർന്നു എന്നാണ്. ആ സി പി എമ്മിൻ്റെ സി പി ഐയുടെ അഭിപ്രായം ഏതാണ്ട് ഈ രീതിയിലാകാൻ സാധ്യത. ഇത്ര നാളും അമേരിക്ക ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം തകർന്ന് തരിപ്പണമായി തീരുവ കണ്ടമാനം കൂട്ടി എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നവരാണ് കോൺഗ്രസ്. ഇന്ത്യയുടെ അത് ഒരു ഡെഡ് എക്കോണമിയാണ്, ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന് ട്രംപ് പറഞ്ഞു. അതിനാദ്യം പിന്തുണച്ചത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്തു എന്ന് മാത്രമല്ല, ട്രംപ് അതിന്റെ അടിയന്തരവും കൂടി നടത്തി, ശവമടക്കം നടത്തി, അതിന്റെ നാൽപ്പത്തൊന്നും നടത്തി എന്ന്. ഇതിൽ ഏതാണ് ശരി എന്നുള്ള രാഹുൽ ഗാന്ധിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്കൊന്നും ഒരു പിണ്ണാക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഞാനിവിടെ പറയാൻ വന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ചോ രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പുരുഷ അവകാശ സംരക്ഷകനായിട്ടുള്ള രാഹുൽ ഈശ്വറിനെ കുറിച്ചോ എൻ്റെ സഹപാഠിയും സുഹൃത്തുമായ ശ്രീ സാബു എം ജേക്കബിൻ്റെ കാര്യം. ഈ സാബു എം ജേക്കബ് ഒരു വ്യവസായശാല വളരെ വിജയകരമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ആ പി വി ശ്രീനിജൻ വിചാരിച്ചിട്ട് പോലും പുള്ളിയെ പൂട്ടിക്കാൻ പറ്റില്ല, പി രാജീവ് ശ്രമിച്ചിട്ടും പറ്റിയില്ല. ആ പിന്നെ കിഴക്കമ്പലം പഞ്ചായത്തിൽ പുള്ളിയുടെ സ്ഥാനാർത്ഥിയിൽ ഇത്തവണ ജയിച്ചെങ്കിലും പഴയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അവസാനം നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ അദ്ദേഹം ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ചേർന്നു എന്നുള്ളത്. അതിനു മുമ്പായിട്ട് വേറൊരു സംഭവമുണ്ട്. ഈ ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ബന്ധം ശിഥിലമാകുകയും ട്രംപ് താരിഫ് കണ്ടമാനം ഉയർത്തുകയും ചെയ്തപ്പോൾ സാബുവിൻ്റെ ബിസിനസ്സിനെ ബാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ലോക്കലായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ല സാബുവിൻ്റെ. സാബു ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വിദേശത്തേക്ക് കയറ്റി അയക്കുകയാണ്, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് കയറ്റി അയക്കും. സാബുവിൻ്റെ ഉൽപ്പന്നങ്ങൾ ഈ നാട്ടിലെ ആളുകൾക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, അതിൻ്റെ വില അത്ര കൂടുതലാണ്, അതിൻ്റെ ക്വാളിറ്റിയും അത്രയും മെച്ചപ്പെട്ടതാണ്.
അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊന്നും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ അതിന് മാത്രം പണമില്ല. മാത്രമല്ല, അമേരിക്കക്കാരായ കുട്ടികൾക്ക് വിൽക്കുന്ന സാധനം ലോക്കലായിട്ട് ഇപ്പോൾ ആലുവ ചന്തയിലോ അങ്കമാലി മാർക്കറ്റിലോ വിറ്റാൽ സാബുവിൻ്റെ വ്യവസായത്തിൻ്റെ ഗുമ്മ പോകും. കാരണം ഇവിടെ ലോക്കലി അവൈലബിൾ ആണ് എന്ന് വരും. സാബുവിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഫിലാഡൽഫിയയിൽ പോയി വാങ്ങിക്കണം, അല്ലെങ്കിൽ സാൻ ഫ്രാൻസിസ്കോയിൽ പോയിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കേണ്ടതായിട്ട്. അതാണ് സാബു, അതാണ് കിറ്റക്സ്. അങ്ങനെ കംപ്ലീറ്റ് ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയച്ച് വിദേശ നാണ്യവും തത്തുല്യമായിട്ട് സ്വദേശ നാണ്യവും സമ്പാദിച്ചുകൊണ്ടിരുന്ന സാബു ഈ ട്രംപ് സാഹിബ് വന്ന് പെട്ടെന്ന് താരിഫ് ഉയർത്തി കഴിഞ്ഞപ്പോൾ ആകെ വിഷമിച്ചു. ഈ വിലക്ക് അദ്ദേഹത്തിന് ഈ രാജ്യത്തേക്ക് കയറ്റിയേക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയാണ് പുള്ളി ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ ചേർന്നത്. ഈ സാബുവിൻ്റെ കാലുപറക്കത്തുകൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കും ട്രംപിന് പെട്ടെന്ന് മാനസാന്തരം ഉണ്ടാകുക. ആ ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മനപ്രയാസം ഉണ്ടാവണമെങ്കിൽ അത് സാരമില്ല എന്ന് വിചാരിച്ചു ഇന്ത്യയോടുള്ള ഈ തീരുവ യുദ്ധം അവസാനിപ്പിക്കും, തീരുവ തീരെ കുറയ്ക്കുകയും അങ്ങനെ അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ സാധനങ്ങളുടെ കുത്തൊഴുക്ക് വീണ്ടും ശക്തിപ്പെടുത്തിച്ചു. ഇപ്പം അതിൻ്റെ ഗുണം ആർക്കാ കിട്ടിയത്? ഗുണം കിട്ടിയത് പ്രധാനമായിട്ടും സാബുവിന് തന്നെയാണ്. കാരണം സാബു നിർമ്മിക്കുന്ന സാധനങ്ങൾ ബഹുഭൂരിപക്ഷവും കയറ്റി അയക്കുന്നത് അമേരിക്കയിലേക്കാണ്. ഇപ്പൊ തീരുവ കുറച്ചുകൊണ്ട് ഇത് അമേരിക്കയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്താം. ഫിലാഡൽഫിയയിലും സാൻ ഫ്രാൻസിസ്കോയിലും ലോസ് ആഞ്ചൽസിലും ന്യൂയോർക്കിലുമുള്ള സാബുവിൻ്റെ ഉപഭോക്താക്കൾ ഇന്ത്യയിൽ നിന്നുള്ള കൺസൈൻമെന്റ് വരുന്നതും കാത്ത് കാത്ത് അങ്ങനെ നിൽക്കുക. അപ്പോൾ ദാ ട്രംപ് തീരുവ കുറയ്ക്കുന്നു, സാബുവിൻ്റെ ബിസിനസ് പൂർവാധികം ഉഷാറാകും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുന്നു. അതനുസരിച്ച് നമ്മുടെ നരേന്ദ്രമോദിയും സാബു എം ജേക്കബും തമ്മിലുള്ള ബന്ധവും കൂടുതൽ ശക്തിപ്പെടുന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം ശക്തിപ്പെടുന്നു. ഇപ്പൊ കാര്യം മനസ്സിലായോ എന്തുകൊണ്ടാണ് ഈ കരാർ ഇതുവരെ വിജയിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് ട്രംപ് ഇതുവരെ തീരുവ കുറയ്ക്കാതിരുന്നത് എന്ന് വെച്ചാൽ സാബു ഇതുവരെ എൻ ഡി എയിൽ ചേർന്നിരുന്നില്ല. സാബു വന്നു, തീരുവയും കുറച്ചു. കാക്ക വന്നു, പനമ്പഴവും വീണു.